പഴയകാലത്ത് മലബാറിലെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലമായിരുന്നു ചാലിയം. പരപ്പനാട് രാജവംശത്തിന്റെ കീഴിലായിരുന്ന ഇവിടെയാണ് 1530കളിൽ പോർച്ചുഗീസുകാർ കോട്ട പണിതത്. പ്രശസ്ത സഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത ചാലിയം സന്ദർശിച്ചതായി ചരിത്രത്തിൽ കാണാൻ സാധിക്കും. നെയ്ത്തായിരുന്നു ഇവിടുത്തുകാരുടെ പ്രധാന കൈത്തൊഴിൽ. ചാലിയന്മാർ അല്ലെങ്കിൽ ചാലിയർ എന്ന പേരിൽ നിന്നാണ് ചാലിയം എന്ന സ്ഥലനാമം ഉണ്ടായതെന്ന് കരുതുന്നു. ഇസ്ലാം മതത്തിന്റെ പ്രചരണാർത്ഥം കേരളത്തിലെത്തിയ മാലിക് ബിൻ ദീനാറിന്റെ സംഘത്തിൽപ്പെട്ട മാലിക് ബിൻ ഹബീബ് ചാലിയത്തെത്തുകയും ഇവിടെ ഒരു പള്ളി നിർമ്മിക്കുകയും ചെയ്തു. 1498-ൽ വാസ്കോഡഗാമ കാപ്പാട് കപ്പലിറങ്ങിയതോടുകൂടി മലബാറിന്റെ ചരിത്രത്തിന് പുതിയൊരു മാനം കൈവന്നു. അതുവരെ സമാധാനാന്തരീക്ഷത്തിൽ കഴിയുകയായിരുന്നിവിടം പലതരത്തിലുള്ള സംഘട്ടനങ്ങൾക്കും വഴിമാറി. 1531-ലാണ് പോർച്ചുഗീസുകാർ ഇവിടെ ഒരു കോട്ട പണിതത്. മാലിക് ബിൻ ഹബീബ് നിർമ്മിച്ച പള്ളി പൊളിച്ചു അവിടെയുള്ള മര ഉരുപ്പടികളും ഖബർസ്ഥാൻ തകർത്ത് അവിടെയുള്ള കല്ലുകളുമെല്ലാം എടുത്താണ് പോർച്ചുഗീസുകാർ കോട്ട പണിതത്. പോർച്ചുഗീസുകാർ കോട്ട പണിതതോടെ അത് സാമൂതിരിക്ക് വലിയ തിരിച്ചടിയായി. കോഴിക്കോടുമായി വ്യാപാരത്തിന് വരുന്ന കപ്പലുകൾ ആക്രമിക്കുകയും നശിപ്പിക്കലും പതിവായി മാറി. ഇതിനൊരു അറുതി വരുത്താൻ സാമൂതിരി തീരുമാനിച്ചു. കുഞ്ഞാലി മരക്കാരുടെ നാവിക സൈന്യം കടലിൽ നിന്നും സാമൂതിരിയുടെ നായർ പടയാളികൾ കരയിൽ നിന്നും കോട്ട വളഞ്ഞു. യുദ്ധവും ഉപരോധവും 4 മാസം നീണ്ടുനിന്നു. കോട്ടക്കകത്ത് കുടുങ്ങിയ പോർച്ചുഗീസുകാർക്ക് ഭക്ഷ്യദൗർബല്യം നേരിടാൻ തുടങ്ങിയതോടെ അവരുടെ നില പരുങ്ങലിലായി. അവർക്ക് സഹായവുമായി വന്ന പോർച്ചുഗീസ് കപ്പലിനെ കുഞ്ഞാലി മരക്കാരുടെ നേതൃത്വത്തിലുള്ള സൈന്യം തുരത്തി. മാസങ്ങൾ നീണ്ട ഉപരോധത്തിനും യുദ്ധത്തിനും ശേഷം പോർച്ചുഗീസുകാർ കീഴടങ്ങുകയും സാമൂതിരിയുടെ സൈന്യം കോട്ടക്കകത്ത് പ്രവേശിക്കുകയും ചെയ്തു. പിന്നീട് അവിടെയൊരു കോട്ട ഉണ്ടായിരുന്നു എന്ന് തോന്നാത്ത രീതിയിൽ കോട്ട ഇടിച്ചു നിരത്തി. അതിന്റെ മരങ്ങളും കല്ലുകളുമെല്ലാം കോട്ട നിർമ്മിക്കാൻ പോർച്ചുഗീസുകാർ തകർത്ത പള്ളികളുടെ പുനർനിർമ്മാണത്തിന് ഉപയോഗിക്കുകയും ചെയ്തു.